നമസ്കാരം, ഞാൻ ഡോക്ടർ ഗായത്രി. ഇന്ന് നമുക്ക് ഗ്ലൂട്ടൻ ഫ്രീ Diet എന്താണെന്നും ഗ്ലൂട്ടൻ ഫ്രീ ഡയറ്റിൽ എന്തൊക്കെ കഴിക്കാമെന്നും നോക്കാം. ആദ്യം നമുക്ക് ഗ്ലൂട്ടൻ അലർജി എന്താണെന്ന് നോക്കാം. ഗോതമ്പ്, റവ, ബാർലി പോലെയുള്ളവയിൽ ഉണ്ടാവുന്ന ഒരു പ്രോട്ടീനാണ് ഈ ഗ്ലൂട്ടൻ എന്ന് പറയുന്നത്. ചില ആൾക്കാരിൽ ഇത് കഴിക്കുമ്പോൾ ചില സെൻസിറ്റിവിറ്റി കാണിക്കാറുണ്ട്. ചില ആൾക്കാരിൽ അത് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ചില ആൾക്കാരിൽ ഈ റവ, ഗോതമ്പ്, ബാർലി ഒക്കെ കഴിക്കുമ്പോൾ ചില സിംറ്റംസ് കാണിക്കാറുണ്ട്. ആ സിംറ്റംസ് ഏതൊക്കെയാണെന്ന് നോക്കാം. ചില ആൾക്കാരിൽ ഗ്ലൂട്ടൻ ശരീരത്തിലെത്തിയാൽ ഓക്കാനം, ഛർദി, വയറിന് അസ്വസ്ഥത, സ്കിന്നിലുള്ള തടിപ്പ്, റാഷ്, ബ്രീത്തിങ് ഡിഫിക്കൽട്ടി, കണ്ണിലുള്ള ചൊറിച്ചിലൊക്കെ കാണാറുണ്ട്. ഇത് മെയിനായിട്ട് കാണുന്നത് സീലിയാക് ഡിസീസിലാണ്. സീലിയാക് ഡിസീസ് എന്ന് പറഞ്ഞാൽ വയറിലുള്ള കോശങ്ങൾ മറ്റ് വയറിലുള്ള കോശങ്ങളെ ഒരു ഫോറിൻ ബോഡിയായിട്ട് കണക്കാക്കിയിട്ട് അതിനെ നശിപ്പിക്കുന്ന ഒരവസ്ഥയാണ്. കൂടാതെ സ്കിൻ ഡിസീസ് ആയിട്ടുള്ള സോറിയാസിസിലും ഇത് കാണാറുണ്ട്. അലോപേഷ്യയിൽ കാണാറുണ്ട്. ഹാഷിമോട്ടോ തൈറോയിഡിറ്റിസിൽ ഇത് കാണാറുണ്ട്. കൂടാതെ ഓട്ടിസം കണ്ടീഷനിലും ഇത് കണ്ടുവരാറുണ്ട്. ഇങ്ങനെയുള്ളവർക്ക് ഗ്ലൂട്ടൻ ഫ്രീ Diet അഡ്വൈസ് ചെയ്യാറുണ്ട്. ഗ്ലൂട്ടൻ ഫ്രീ ഡയറ്റിൽ ഏതൊക്കെ ഭക്ഷണങ്ങളാണ് ഉൾപ്പെടുത്തുന്നത് എന്ന് നോക്കാം. ബ്രൗൺ റൈസ്, ക്വിനോവ, ചാമ, റാഗി, ചോളം, തിന എന്നിവയാണ് ഗ്ലൂട്ടൻ ഫ്രീ ഡയറ്റായിട്ട് കഴിക്കാറ്. നിങ്ങൾക്ക് ഗോതമ്പ്, റവ, ബാർലി ഒക്കെ കഴിക്കുമ്പോൾ ഈ ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ ഗ്ലൂട്ടൻ സെൻസിറ്റിവിറ്റി ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യണം.